പാടവരമ്പത്തിലൂടെ പോരണം പോരണം, ഒരു വൈക്ക് പോകണം.
എങ്ങോട്ട്?
അടുത്ത്
ഈ നടത്തം കണ്ട് നടന്നിട്ടുണ്ട് ഈ ഷാനവാസ്.
കോടന്നൂർക്ക് ആ മഞ്ഞ പെയിന്റ് അടിച്ച വീട്ടിലോട്ട് പോരണം.
വരുന്നില്ല.
എന്തെങ്കിലും ധൈര്യം. ഇങ്ങനെയാണ് ചോദിക്കുക, അല്ലാതെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് ഇങ്ങനല്ല.
കഴിഞ്ഞ കഴിഞ്ഞ കാര്യങ്ങള്, കഴിഞ്ഞ കാര്യങ്ങള്.
എന്തോന്നടേ എന്തോന്നടേ ഡേ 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 എന്തോന്ന് കൊച്ചു പിള്ളേരെ പോലെ. ഓക്കെ, ഷാനവാസ് മാക്സിമം അനീഷിനെ ലൈവിലിട്ട് ഊക്കുന്നുണ്ട്. വീണ്ടും അഭ്യർത്ഥനയുമായിട്ട് പോയെന്നുള്ള രീതിയിലാണ്. പോയിട്ടൊന്നുമില്ല, പക്ഷേ എനിക്കിവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പോട്ടെ. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പടിക്കാനും മറക്കണ്ട. അനുമോളെ അനീഷ് പ്രപ്പോസ് ചെയ്തു. ആ പ്രപ്പോസ് ചെയ്തതിൽ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? എനിക്ക് സീരിയസ്ലി പറയാൻ യോജിപ്പില്ല. അവൻ പ്രപ്പോസ് ചെയ്തത് തെറ്റാണെന്നല്ല, പക്ഷെ ഈ ലാസ്റ്റ് ഘട്ടത്തിൽ ഈ ഷോയ്ക്കകത്ത് വെച്ച് അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. എല്ലാവർക്കും അതേ ഒപ്പീനിയൻ കാണണമെന്നില്ല. ഓഫ് കോഴ്സ് പുറത്തിറങ്ങിയതിനു ശേഷം പ്രപ്പോസ് ചെയ്യാമായിരുന്നു. അതിനുശേഷം നാട്ടുകാർ അറിയാണ്ട് പ്രപ്പോസ് ചെയ്തിരുന്നെങ്കിൽ അവൾ റിജക്ട് ചെയ്താൽ കൂടി അത് നിങ്ങൾ തമ്മിൽ ഒതുങ്ങിയേനെ. ഇതിപ്പോ നാട് മൊത്തം അറിഞ്ഞ് അനീഷ് ബിഗ് ബോസ് വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ 10-90 ദിവസം കഴിഞ്ഞപ്പം അനുമോളെ പോയി പ്രപ്പോസ് ചെയ്തേ എന്നുള്ള സാധനം ഇപ്പൊ പഞ്ചായത്ത് മൊത്തം ചർച്ചയാണ്. അതുപോലെ ഞാനൊരു കാര്യം പറയാം. ഈ ഒരു സാധനം ഇപ്പോ ലാസ്റ്റ് ഘട്ടം എത്തിയപ്പോൾ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തത് ഒരിക്കലും ജനങ്ങളിത് മറക്കാൻ പോകുന്നില്ല. അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യണമെങ്കിൽ അനീഷ് ഇത്രയും ദിവസം നോക്കി കണ്ടറിഞ്ഞിട്ടാണല്ലോ അനുമോളെ പ്രപ്പോസ് ചെയ്തത്. ആ സ്ഥിതിക്ക് അനുമോൾക്ക് അത്രയും ക്വാളിറ്റി ഉണ്ടെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി മറിച്ച് അനീഷ് പ്രപ്പോസ് ചെയ്തത് അനീഷിന്റെ ഗെയിം ആയിരിക്കാം. എന്തായാലും അനുമോളെ റിജക്ട് ചെയ്യുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അനുമോളെ പ്രപ്പോസ് ചെയ്തത്. അങ്ങനെ റിജക്ട് ചെയ്യുമ്പോൾ അതിന്റെ പേരിൽ സഹതാപത്തിന്റെ പേരിൽ കുറെ ദിവസം കരയാം, അതിന്റെ പേരിൽ എനിക്ക് കുറെ വോട്ട് കിട്ടും. ഈ രണ്ട് ചാൻസ് അല്ലേ അവിടെ ഉള്ളൂ. വേറെ മൂന്നാമതൊരു ചാൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒന്നെങ്കിൽ അത് അനീഷിന്റെ ഗെയിം ആയിരുന്നു, അല്ലെങ്കിൽ അനുമോളിൽ അത്രയും ക്വാളിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കിയ അനീഷാണ് അനുമോളെ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അനുമോൾ അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്ത് റിജക്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഞാനും പല തവണ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇവക്ക് പറ്റിയവനല്ല ഇവൻ. കാരണം ഇവൻ ഒരു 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 മൈൻഡ് സെറ്റാണ്. മൈൻഡ് സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നെല്ലാ പെമ്പിള്ളേർക്ക് അക്സെപ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ പേഴ്സണലി. ഇനിയിപ്പോ അവന്റെ പേഴ്സണൽ ക്യാരക്ടറൊന്നും എനിക്കറിയത്തില്ല. ഇത്രയും ദിവസം നിൽക്കുന്ന നിപ്പ് കണ്ടിട്ട് ഒരു പെണ്ണിനൊരു ആപത്ത് വന്നാൽ കൂടി അവളെ വലിച്ചു കീറിയാൽ പോലും ചോദിക്കാൻ വരൂല എന്നുള്ളൊരു കാര്യം അവനായിട്ട് തന്നെ തെളിയിച്ചു. ഒന്നുമില്ലെങ്കിൽ അവൻ പ്രപ്പോസ് ചെയ്ത ഒരു പെണ്ണല്ലേ, അവൻ ഇഷ്ടമാണെന്ന് പോയി പറഞ്ഞു. ഒറ്റ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൂ, പലതവണ അവളുടെ പിറകെയൊന്നും നടന്നിട്ടില്ല, അതിന്റെ പ്രായമല്ല. ഒറ്റ പ്രാവശ്യം പറഞ്ഞു, അവളെ റിജക്ട് ചെയ്തു, നൈസായിട്ട് അത് ഹാൻഡിൽ ചെയ്തു. എന്നാൽ അവളെല്ലാം കൂടി വലിച്ചു കീറി അവിടെ ഇട്ട് ഒട്ടിച്ച സമയത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലാ പ്രശ്നവും അവിടെ നടക്കുമ്പോഴും എല്ലാം കണ്ടോണ്ടും കേട്ടോണ്ടും ഇരിക്കുന്നതല്ലാണ്ട് അവക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ നിനക്ക് എന്ത് പറ്റിയിടി, നീ ഓക്കെ ആണോ എന്ന് ചോദിക്കാൻ പോലും ഇന്നേ വരെ ഈ അനീഷ് പോയിട്ടില്ല. അവിടെ തന്നെ അവന്റെ മനസ്സ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സീരിയസ്ലി ഞാൻ എന്റെ മുന്നുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്കാണെങ്കിൽ പറ്റത്തില്ല കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം പ്രപ്പോസ് ചെയ്ത പെണ്ണാണെങ്കിൽ അവൾക്കൊരു ആപത്ത് വന്നാൽ കൂടി ഞാൻ കട്ടക്ക് നിൽക്കും, അത് വേറെ കാര്യം. ഇനി പ്രപ്പോസ് ചെയ്തില്ലെങ്കിൽ കൂടി വഴിയിൽ വെച്ചൊരു പെണ്ണിനൊരു പ്രശ്നം ഉണ്ടാവുന്നത് കണ്ടാൽ കൂടി ഞാൻ അതിൽ കയറി ഇടപെടും, എന്താണെന്ന് ചോദിക്കുകയും ചെയ്യും. അത് വേറൊരു സത്യം. അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും ഇങ്ങനെ ഒരു പെണ്ണിനെ, അതും ഇവൻ പ്രപ്പോസ് ചെയ്ത പെണ്ണിനെ വലിച്ചു കീറിയപ്പോഴും അനീഷ് തിരിഞ്ഞു നോക്കാതിരുന്നപ്പോ തന്നെ അനീഷ് വെറും ചീഞ്ഞവനാണെന്ന് എനിക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്ന് എല്ലാവരും പോയി, എല്ലാവരും ഹൗസിൻ്റെ അകത്തുള്ള എല്ലാ സകല വന്ന കാട്ടപരാധികളും തിരിച്ചു മടങ്ങി. ഇനി ഇവര് 2 3 4 5 പേരേ ഉള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എത്തിയ സമയത്ത് ഈ പറഞ്ഞതുപോലെ അനീഷും ഷാനവാസും കൂടി അവിടെ നടന്നു പോകുന്നുണ്ട്. അപ്പൊ ഈ ഷാനവാസ് ആണെങ്കിൽ ഈ ഒരു കേസൊക്കെ പറഞ്ഞിട്ട്, അനുമോളെ പ്രപ്പോസ് ചെയ്ത കേസൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു. സീരിയസ്ലി കളിയാക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ട് കാണാനും, ആ ഒരു കളിയാക്കൽ ആ ഒരു സംസാരമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ എനിക്ക് അപ്പോഴും അനീഷിനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ വിചാരിക്കും നിങ്ങൾ, അനീഷിന്റെ അടുത്ത് നിനക്ക് കുശുമ്പാണെന്ന്. എനിക്കെന്തിനു കുശുമ്പ്, എന്റെ അമ്മച്ചിയുടെ മോനാണ്. അല്ലല്ല, അതുകൊണ്ട് എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ആയപ്പോൾ എനിക്കെന്തോ ഒരു വശപ്പശ ഫീൽ ചെയ്തു. നമുക്കിതിന്റെ കുറച്ച് ക്ലിപ്പുകളൊന്ന് ആദ്യം ഒന്ന് കാണാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
അല്ല, മനസ്സിലാകാനും പാടില്ല. എന്നാ നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ട് പറയും വേണം. ആ രീതിയിലാണ് നമ്മൾ. അല്ലാതെ എനിക്ക് എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണ് ഇങ്ങനെ. അയ്യേ, ഓൾഡ് ജനറേഷൻ. ഞങ്ങൾ 2K പിള്ളേർ അങ്ങനെയല്ല.
ഷാനവാസാണെങ്കിൽ വാരി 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 അവനെ ഊക്കി പണ്ടാറാണ് അനീഷിനെ. അവനിനി അങ്ങ് നിന്നെടുത്തൊന്ന് താന്നു പോയാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ 2K പിള്ളേരങ്ങനെയല്ല. ആ മറ്റേ പ്രപ്പോസ് ചെയ്തില്ല രീതി, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, ഈ ഒരു സെറ്റപ്പിനെ പറഞ്ഞിട്ട് നല്ലപോലെയായിട്ട് ഊക്കുന്നുണ്ട്. കോമഡിയാണേ, കോമഡിയാ, കോമഡി ലൈവിൽ നടക്കുന്ന കോമഡിയാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുക, ഈ അനീഷ് ഇങ്ങനെ അല്ലല്ലോ. അനീഷിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? ഈ കാണുന്ന ഓഡിയൻസിന്റെ അഭിപ്രായം നിങ്ങൾക്ക് എന്താണ് അനീഷിനെ ഇത്രയും ദിവസമായിട്ട് കണ്ടിട്ട് തോന്നിയത്? എനിക്ക് ഒരു ക്യാരക്ടറില്ലായ്മ. പിന്നെ ഇവൻ വേറൊരു കേസ് പറയുന്നുണ്ട് അനീഷ് തന്നെ. എന്താ പറയുന്നത്, ഞാൻ ഇങ്ങനെ ആയിരുന്നു, എനിക്ക് ഇങ്ങനെ ആകാൻ സാധിച്ചു. ഒരു 100 ദിവസം കൊണ്ട് ഒരു വ്യക്തിക്ക് മാറ്റം സംഭവിക്കുമോ? സംഭവിക്കുമായിരിക്കും അല്ലേ? എന്നാലും അതിലും എനിക്കൊരു വശപ്പശക്കുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള ക്യാരക്ടറുള്ള ഒരുത്തനായിരുന്നു, എന്നാൽ ഇവിടെ വന്നപ്പോഴാണ് സുഹൃത്ത് ബന്ധങ്ങളുടെയും മറ്റു ബന്ധങ്ങളുടെയും മഹത്വം എനിക്കറിയാൻ സാധിച്ചതെന്നുള്ള രീതിയിലുള്ള തള്ളുകൾ തള്ളി വിടുന്നത് കാണുമ്പോൾ എവിടെയോ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, എവിടെയോ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. പിന്നെ ഈ പറഞ്ഞതുപോലെ അനീഷ് നല്ലവനായിരിക്കാം, നല്ല ആളൊക്കെ ആയിരിക്കാം. ഇന്നലെ തന്നെ അനീഷിന് PR ഉള്ള കേസൊക്കെ ഞാൻ തന്നെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നേ ഉള്ള ഒരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ജസ്റ്റ് ബാക്കിൽ ഒന്നോ രണ്ടോ വീഡിയോ നോക്കുന്ന സമയത്ത് അതിലുണ്ട് അനീഷിന്റെ PR. Aneesh വന്ന സമയത്ത് PR എന്താണെന്ന് പോലും അറിയത്തില്ല എന്നുള്ള രീതിയിൽ ലാലേട്ടൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കള്ളനാണ്, കള്ളമാണ് പറയുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പിന്നെ വേറൊരു കേസ്, ഈ അനീഷ് ബിഗ് ബോസിൽ വന്നതിനെ തുടർന്നിട്ട് എനിക്ക് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് നഷ്ടമായിട്ടുണ്ട്. ഞാൻ അനീഷിനെ കുറിച്ച് കുറ്റം പറയുമ്പോൾ ആ ഫ്രണ്ടിന് പിടിക്കുന്നില്ല.
ഞാൻ അനീഷിനെ പറയുന്നു, ഞാൻ വെറും ടോക്സിക് ആണ്, ഞാൻ വെറും ഒരു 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 അരഗന്റ് ആണെന്നുള്ള രീതിയിലായി സംസാരം. സീരിയസ്ലി ഞാൻ അപ്പോഴും മനസ്സിലാക്കുന്നു, ഇന്നലെ വന്ന ബിഗ് ബോസിൽ വന്ന ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് എന്റെ സുഹൃത്ത് ബന്ധം പിഴുതെറിയുകയാണെങ്കിൽ പോട്ടെ എന്ന് തന്നെ ഞാനും വിചാരിച്ചു. കാരണം എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സുഹൃത്ത് ബന്ധം എനിക്ക് വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരും എൻ്റെ അടുത്ത് വേണ്ട എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, എനിക്കങ്ങനെ തോന്നി. കാരണം ഞാൻ ഇപ്പോൾ എൻ്റെ റിവ്യൂ ചെയ്യുന്നു, എൻ്റെ അഭിപ്രായം പറയുന്നു കാര്യങ്ങളാണ്. വോട്ടവർ ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. ആ ഷോയിൽ നടക്കുന്ന നല്ല കാര്യങ്ങളും അപരാധങ്ങളും എല്ലാം വലിച്ചീറി ഒട്ടിക്കും. അങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒട്ടിപ്പ് കണ്ടിട്ട് പിടിക്കാണ്ട് എൻ്റെ വീഡിയോ don't recommend അടിച്ച് എൻ്റെ വീഡിയോയിൽ കാണില്ലെന്ന് അബദ്ധം ചെയ്തു പോയ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. എനിക്കിപ്പോ ഈ സമയത്ത് ആലോചിക്കുമ്പോൾ എന്താണെന്ന് എനിക്ക് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക ഞാൻ, എന്താ ആൾക്കാർ ഇങ്ങനെ. ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്, ആ സുഹൃത്തിന് ഈ അനീഷുമായിട്ട് ഒരു ബന്ധവുമില്ല. ഓക്കെ, വോട്ടവർ എന്തേ ആയിക്കോട്ടെ ഓട്ടെ. എന്നാലും എൻ്റെ തെറ്റുകൾ എന്നോട് പറയുമ്പോൾ അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ എനിക്ക് അതിന്റെ തെറ്റുകളല്ല ചൂണ്ടിക്കാണിച്ചത് മൊത്തം. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ ആ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് ഇവൻ ലിറ്ററലി ഫേക്കാണ്, ഇവൻ ലോക കള്ളനാണെന്ന് തന്നെയാണ് ഞാൻ തുറന്ന് പറഞ്ഞത്. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അത് മറ്റൊരു സത്യം. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ മടിയായതുകൊണ്ട് ഓക്കെ, ആ ബന്ധം സുഹൃത്ത് ബന്ധം വേണ്ടെങ്കിൽ വേണ്ട, നമ്മൾ പുകഞ്ഞ കൊള്ളി പുറത്തെന്നുള്ള മൈൻഡ് സെറ്റിൽ തന്നെയാണ് ഞാനും. എന്നെ മനസ്സിലാക്കാത്ത ആൾക്കാർ എൻ്റെ ചുറ്റും നിൽക്കുന്നതും എനിക്ക് താല്പര്യമുള്ള ഒരു കാര്യമല്ല. പക്ഷെ എപ്പോഴും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഡാനി സത്യനില്ലേ, യവന് അത്യാവശ്യം എൻ്റെ ഒരു ക്യാരക്ടറൊക്കെ അറിയാം. അവരെ മിക്കവാറും വേട്ടവാളയെ എന്തെങ്കിലുമൊക്കെ പറയും, ഞാനും എന്തെങ്കിലുമൊക്കെ പറയും. നമ്മൾ പക്ഷെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയാൽ പോലും നമ്മളാ ഒരു ബന്ധത്തിൽ വരൂല, ആ സാധനം ബാധിക്കത്തില്ല. ഞാനും അവനും അഭിപ്രായ വ്യത്യാസമുണ്ട്. അനുമോളുടെ കേസിൽ തന്നെ അവൻ അനുമോൾക്കെതിരെ സംസാരിച്ചിരുന്ന സമയത്ത് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ട് അവനെ എടുത്തിട്ട് അലക്കുമായിരുന്നു. അവൻ്റെ അടുത്ത് പേഴ്സണലി വിളിക്കുന്ന സമയത്ത് അതൊരിക്കലും നമ്മുടെ സുഹൃത്ത് ബന്ധത്തിനെ ബാധിച്ചിട്ടില്ല, ഒരിക്കലും ബാധിച്ചിട്ടില്ല. ഞാനും അവനും പരസ്പരം ചീത്ത വിളിക്കും, സംസാരിക്കും, എല്ലാം ഓക്കെയാണ്. പക്ഷെ നമ്മുടെ സുഹൃത്ത് ബന്ധത്തിനെ അതൊരിക്കലും ബാധിച്ചിട്ടില്ല. പക്ഷെ ഈ അനീഷിന്റെ ഇത് കാരണം എന്റെ സുഹൃത്ത് ബന്ധത്തിൽ ബാധിച്ച ഒരു ചരിത്രം വരെ ഉണ്ട്. അനീഷ് കേസിൽ ഡാനി സത്യനായിട്ടല്ല, വേറൊരു സുഹൃത്തുമായിട്ടാണ്. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് എന്തോ ഇവനെ ഇപ്പോഴും മൂട് താങ്ങി നടക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അവരുടെ അടുത്ത് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ഇവൻ എന്തോ ലിറ്ററലി ഫേക്കാണ്, ഒരു ഫേക്ക് കളിയാണ് കളിച്ച് നിൽക്കുന്നത്. ഓക്കെ, നല്ലവനായിരിക്കും, ക്യാരക്ടറെല്ലാം ഓക്കെ ആയിരിക്കും, പക്ഷെ എവിടെയോ ഒരു ഫേക്ക്നെസ് ഉണ്ട്. പ്രത്യേകിച്ച് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നു, അവക്കൊരു ആപത്ത് വന്നപ്പോൾ കൂടെ നിൽക്കാത്ത ഇവനൊക്കെ പിന്നെ എന്തിന് ഇവനൊക്കെ അക്സെപ്റ്റ് ചെയ്ത് കൂടെ കൂട്ടിയിരുന്നെങ്കിൽ അവളുടെ ഗതികേടെന്ന് ഞാൻ മനസ്സിലാക്കിയത് സീരിയസ്ലി.
Only friends. ഇവിടെയുള്ള എല്ലാവരും
എനിക്ക് ഞാൻ പറഞ്ഞ നിന്റെ ഈ കാര്യത്തിൽ നിനക്ക് ഏറ്റവും വലിയ തെറ്റ് പറ്റിയത് എവിടെയാണെന്നറിയോ? എന്റെ അടുത്തൊന്നും അഭിപ്രായം ചോദിച്ചില്ല.
Only friends, only friends, only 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 friends.
അല്ല, അതൊക്കെ ഓക്കെ, അതെപ്പോ ഈ മറ്റെന്താ പറയാ, അണ്ടി പോയ അണ്ണാനെ പോലെ ആയതിനു ശേഷം
Only friends. ഇവിടെയുള്ള എല്ലാവരും ഓൺലി ഫ്രണ്ട്സ്.
വാ, ഒള്ളി ഫ്രണ്ട്സ്, ഒള്ളി ഫ്രണ്ട്സ്, ഇതൊന്നും അല്ലായിരുന്നല്ലോ. അനുമോളുടെ പിറകെ നടക്കലും അനുമോക്ക് ഫുഡ് കൊണ്ട് കൊടുക്കലും അതും ഇതും ഭയങ്കര കെയറിങ് ആയിരുന്നു ഏട്ടായി. എന്നാൽ അവള് നൈസായിട്ട് ഒന്ന് റിജക്ട് ചെയ്തേ ഉള്ളൂ. ഇനിയും സ്കോപ്പുണ്ട്, അവൾക്ക് ചിന്തിക്കാനുള്ള ഒരു സമയമെങ്കിലും കൊടുക്കാമായിരുന്നു. ഒരു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടെങ്കിലും നീ മറുപടി പറഞ്ഞാൽ മതി എന്നെങ്കിലും ഒരു ഓപ്ഷൻ കൊടുക്കാമായിരുന്നു. ഓക്കെ, അത് അവന്റെ ഇഷ്ടം പോട്ടെ എന്ന് പോട്ടോ. പക്ഷെ അവക്ക് ഒരു പ്രശ്നം വന്ന് അവളെ വലിച്ചു കീറുന്ന സമയത്ത് കൂടെ നിൽക്കണമെന്നൊന്നും പറയില്ല. എന്ത് പറ്റിയെന്നെങ്കിലും ചോദിക്കാൻ പറ്റുന്നത് അതുപോലെ ചെയ്യാത്ത നീയൊക്കെയാണ് പിന്നെ പ്രേമിക്കാൻ നടക്കുന്നത്. എനിക്ക് കൂടുതലൊന്നും പറയില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും സീരിയസ്ലി. ഇവനെയൊക്കെ ന്യായീകരിച്ച് മെഴുകുന്നതിന്റെ അടുത്തൊക്കെയാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്.
മനസ്സിലായി?
എപ്പാ?
ഇവിടെയുള്ള എല്ലാവരും ഫ്രണ്ട്സ്.
ആ.
ഇവിടെയുള്ള എല്ലാവരും
പാടവരമ്പത്തിലൂടെ.
ഇവിടെയുള്ള എല്ലാവരും സുഹൃത്തുക്കൾ.
ആ.
മനസ്സിലായോ? ഇവിടെയുള്ള എല്ലാവരും
തോറ്റങ്ങൾ.
ഓ, എല്ലാവരും സുഹൃത്തുക്കളായിരുന്നാ മതി, സുഹൃത്തുക്കളായിരിക്കട്ടെ. ഇനി അതിന്റെ പിന്നാലെ നീയും പോണ്ട, അവള് നിന്റെ പിന്നാലെയും വരാൻ പോകുന്നില്ല. അനുമോളുടെ കേസാണ് ഞാൻ പറഞ്ഞത്. പാവം പെണ്ണ് കേട്ടാ, എല്ലാം കൂടി വലിച്ചു കീറി ഒട്ടിച്ച്. അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് വേണ്ടി ഇറങ്ങിയത്. എനിക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് പാവം തോന്നുന്നു, എനിക്ക് സഹതാപം തോന്നുന്നു. ഞാനും മനുഷ്യനല്ലേടേ. PR ആടാ, PR.
ഇവിടെയുള്ള എല്ലാവരും സുഹൃത്തുക്കൾ.
തോറ്റങ്ങൾ.
സുഹൃത്തുക്കൾ.
തോറ്റങ്ങൾ.
സുഹൃത്തുക്കൾ. ഇവിടെയുള്ള എല്ലാവരും.
മറ്റേതെങ്ങനെയാണ്? ഐസ് ഉണ്ടാകുമ്പോ പല്ലുപോൻ.
ഐസ് ഉണ്ടാകുമ്പോ സ്പൂൺ ഉണ്ടാവില്ല.
ആ, ഐസ് ഉണ്ടാകുമ്പോ പൈസ ഉണ്ടാവില്ല, പൈസ ഉണ്ടാകുമ്പോ ഐസ് ഉണ്ടാവില്ല, ഐസും പൈസ ഉണ്ടാകുമ്പോ.
ഓ മതി മതി. എന്തായാലും ഷാനവാസ് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, എനിക്കത് കണ്ടപ്പോ ഒന്ന് പറയണമെന്ന് തോന്നി. പ്രത്യേകിച്ച് ഇവൻ ഈ ഒരു ഫേക്ക്നെസ് ക്രിയേറ്റ് ചെയ്ത് നടക്കുന്നത് കാണുമ്പോ മനസ്സിലാവുന്നില്ലേ എന്താണ് ഇവന്റെ ഉദ്ദേശം. പക്ഷെ സമ്മതിക്കണം കേട്ടോ, അവസാനം വരെ പിടിച്ചു നിന്ന്. കഴിഞ്ഞ സീസണില് ജിൻഡോ അവൻ വെറും പൊട്ടനെ പോലെ അവൻ അഭിനയിച്ച് നിന്നത് ഓർമ്മയുണ്ടോ? വളരെ വളരെ അധികം സഹതാപം പിടിച്ചു പറ്റി ആ ഒരു സാധനം ഫീൽ ചെയ്തു. അപ്പൊ ചോദിക്കുക അനുമോൾ അങ്ങനെയല്ല. അനുമോൾ അങ്ങനെ അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവളുടെ ക്യാരക്ടർ ഇതാണ്. അവള് അവൾക്ക് തോന്നുന്ന കാര്യം അപ്പാടെ അങ്ങ് വിളിച്ചു പറയും, അത് സ്പോട്ടിൽ വിളിച്ചു പറയും. അതിന്റെ പേരിൽ അവൾക്ക് ഒരുപാട് നെഗറ്റീവ് വരാറുണ്ടില്ലെന്ന് ഞാനും പറയുന്നില്ല. പക്ഷെ അവൾ തോന്നുന്ന കാര്യങ്ങൾ സ്പോട്ടിൽ വിളിച്ചു പറയും. പിന്നെ ആരെയും പിന്നീന്ന് കുത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ക്രൂക്കട്ട് മൈൻഡ് വെച്ച് ചിന്തിച്ച് ഇങ്ങനെ കളിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റും അവൾക്കില്ല. അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. ജെനുവിന, ആള് ജെനുവിന, അതുകൊണ്ടാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.